ഞങ്ങളുടെ ഫോറസ്റ്റിൽ തടി വെക്കുന്ന കാശ് ഓരോ ലേലം കൊടുക്കുമ്പോഴും ലേലം വിൽക്കുന്ന തടി എത്രയാണെന്നറിയാമോ? കോന്നി നടുവത്ത് മൊഴിയിൽ നിന്നും പാടത്തു നിന്നും ഒക്കെ കൊടുക്കുന്ന തടിയുടെ കാശ് എത്ര കോടി രൂപയാണ് ട്രഷറി വരുന്നത് അറിയാമോ? ഞാൻ നിർത്തുകയാണ്. ബഹുമാന്യരെ, ഈ സ്ഥിതി തുടർന്നാൽ നാട്ടുകാർ, എം എൽ എ പറഞ്ഞു പോലല്ല, നാട്ടുകാരെ നിങ്ങളെ വഴിയിലിട്ട് തടഞ്ഞ് നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവും. രാത്രി ചെല്ലുമ്പോൾ ഭാര്യ നിങ്ങളെ കാണത്തില്ല, കാണുന്നില്ല. ഭാര്യയും മക്കളും നിങ്ങളെ കാണുന്നില്ല. കാര്യം പന്നി ഞങ്ങളെ കൊല്ലുമ്പോ, ആന ഞങ്ങളെ കൊല്ലുമ്പോ ഞങ്ങൾക്ക് ആരെങ്കിലും കൊല്ലണ്ടേ? അല്ല, ഞങ്ങൾക്ക് ആരെങ്കിലും കൊല്ലേണ്ടി വരും. കേസെടുത്തോ, എന്നാലും കുഴപ്പമില്ല, ആയിക്കോട്ടെ. നിങ്ങൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണം. പള്ളിക്കൂടത്തിൽ പോകാനൊക്കത്തില്ല. ഹുസൈനണ്ണന്റെ ഭാര്യ സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു ഇവിടെ. അവിടെ സ്കൂളിൽ പോകുന്ന പിള്ളേർ ആന പിടിച്ചോണ്ട് പോയാൽ വീട്ടിൽ കൊണ്ടുവിടുക, കുഞ്ഞുങ്ങളെ കൊണ്ടുവിടുക, കൊണ്ടുപോവുക. ഇതൊക്കെ ആ സ്ഥിതി. ഞാൻ പൈനാവിന് തണ്ണിത്തോട് അവിടെ താമസിക്കുന്ന അടുത്ത് ഒരു ദിവസം പോലും വഴി അവിടെ പോകാനൊക്കത്തില്ല. ആന, കോഴി, കുറുവ എന്ന് വേണ്ട സർവത്രം ജനൽ തുറന്ന് നോക്കുന്നതാ. പ്രസിഡന്റ് പറഞ്ഞുകൊണ്ട് നിർത്തുക, അല്ലെങ്കിൽ വേറെ രണ്ട് തുടർക്കഥ ഒരു ഡി എഫ് ഒടെ പറയാനുണ്ട്, അത് പറയുന്നില്ല, നിർത്തുകയാണ്. ഇവിടെ സംഘടിപ്പിച്ച ഈ പരിപാടിക്ക്.